കോൺഗ്രസ് പ്രകടനത്തിനിടെ കാറിന്റെ ചില്ല് തകർത്തതായി പരാതി. കെ പി റോഡിൽ തഴവാമുക്കിന് സമീപം ഞായറാഴ്ച രാത്രി 7:45-ഓടെയാണ് സംഭവം നടന്നത്. പത്തനാപുരം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറിന് നേരെയാണ് തഴവാമുക്കിൽ വെച്ച് കോൺഗ്രസ് പ്രകടനത്തിനിടെ ചില്ല് തകർത്തതെന്ന് പരാതി ഉയർന്നത്.
മങ്ങാട് ഭാഗത്തു നിന്ന് ലോറി മെയിൻ റോഡിലോട്ട് ഇറങ്ങി വരുവായിരുന്നു.
വള്ളികുന്നം പോലീസ് നടപടി സ്വീകരിച്ചു.
ഇറങ്ങി വന്ന സമയത്ത് കിഴക്കോട്ട് കോൺഗ്രസിൻ്റെ പ്രകടനം നടന്ന് കിഴക്കോട്ട് വരുമായിരുന്നു. അപ്പോൾ ഈ പ്രകടനം വരുമ്പോഴത്തേക്ക് ഈ ലോറിയും കൂടെ വന്ന് എല്ലാം കൂടെ വന്ന് ബ്ലോക്ക് ആയപ്പോഴത്തേക്ക് ഇവർ വണ്ടി ചവിട്ടിയപ്പോഴത്തേക്ക് ഈ പ്രകടനം സ്പ്രെഡായി. സ്പ്രെഡായപ്പോഴത്തേക്ക് ഈ വന്ന കാറ് കുറച്ച് മുന്നോട്ട് കയറി പോകാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഈ കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകരിൽ ഒരാൾ കാറിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും സ്ത്രീകളെ അസഭ്യം പറയുകയും പിന്നെ ഡോർ അടിച്ച് പൊട്ടിക്കുകയും എല്ലാം ചെയ്തു. ഇവർ പത്തനാപുരത്ത് നിന്നുള്ള പത്തനാപുരത്ത് സ്വദേശികളാണ്. അവർ ഈ അഴീക്കൽ ബീച്ചിൽ പിന്നെ പോകാനായിട്ട് വന്ന വഴിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ശരി.